ഇന്നത്തെ വീഡിയോ നമ്മൾ പോപ്കോൺ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അത് എന്നെ കാണിക്കുന്നില്ല, എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ വീഡിയോ ആണ്. അപ്പം നമുക്ക് പോപ്കോൺ ഉണ്ടാക്കുന്ന കാണിക്കാം. കമോൺ, അമ്മ പറയൂ.
എരിവുണ്ട്. പൊങ്ങി വരുമ്പം തെറിച്ച് പോകും. മൂടി വെക്കണം. വാഷർ ഇടരുത്. വാഷർ ഇട്ടാൽ വാഷർ പോകും.
നമ്മളത് മൂടി വെച്ചിട്ട് നമ്മൾ അതിന്റെ ഒച്ച കേൾക്കാം ഇടയ്ക്ക്. അത് പൊട്ടാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനി ഒച്ച കേൾക്കാം. ഓ, ഓ.
അപ്പോൾ
ഞാൻ പോപ്കോണും കഴിച്ച് അതിന്റെ മൂവിയും കണ്ടോണ്ട് രസിക്കട്ടെ. നിങ്ങൾ പോയി പോപ്കോണൊക്കെ കഴിച്ചുകൊണ്ടിരുന്നോളൂ. Bye bye. ഉപ്പളാണേ.
അപ്പോൾ പൂപ്പിമോൾക്ക് പോപ്കോണൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പൂപ്പിമോളും അപ്പയും കൂടെ പോപ്കോണിന് വഴക്ക് പിടിക്കുകയാണ്.
മതി, എനിക്ക് വേണ്ട.
രണ്ടുപേർക്കും ഇഷ്ടമുള്ള സാധനമാണ്. അപ്പയും കുഞ്ഞുവാവ കളിക്കുകയാണ്. പൂപ്പിമോള് വലിയ കുഞ്ഞുവാവ കളിക്കുകയാണ്. ഇവിടെ പോപ്കോൺ പെറുക്കി അടിക്കുകയാണ്.
Ring master.
അതെ, എനിക്കൊരു പോപ്കോൺ താടി. പൂപ്പിമോൾക്ക് പോപ്കോൺ ചോദിച്ച് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പൂപ്പിമോൾ പോപ്കോൺ കഴിക്കട്ടെ. അപ്പോൾ ടാറ്റാ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.